ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Congress പ്രവർത്തകർക്ക് നേരെ പോലീസ് നടത്തുന്ന നരനായാട്ടിൽ പ്രതിഷേധിച്ച് അരീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരീക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. DCC general secretary Ajeesh Edalath ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് KSU നേതാക്കന്മാരെയും പ്രവർത്തകരെയും ജനാധിപത്യ രീതിയിൽ സമരം ചെയ്യുന്നതിന്റെ ഭാഗമായി അടിച്ചൊതുക്കുന്ന പിണറായിയുടെ പോലീസ് രാജിന് എതിരെ KPCCയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും മാർച്ച് നടത്തുന്നതിന്റെ ഭാഗമായാണ് അരീക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. അരീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് US Khader അധ്യക്ഷനായി. ഊർങ്ങാട്ടിരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അനൂപ് മൈത്ര, കാവനൂർ മണ്ഡലം പ്രസിഡന്റ് രാജീവ്, കുഴിമണ്ണ മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് കുഴിമണ്ണ, കീഴുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് MK Fasili, Areekode മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷിബിൻ ലാൽ, നിയോജക മണ്ഡലം youth Congress vice president K Afsila, Noushar Kallada, PP Shafeeq, Jinesh, Sujesh, MT Fayas, Mahila Congress ജില്ലാ സെക്രട്ടറി KK Shailaja എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. എടവണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന police station march Congress block president EA Kareem ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് V Hyder അധ്യക്ഷനായി. CK Jayadevan, V Alavi, CT Mustafa, PK Sageer, V Sunilkumar, Rafi Madari, V Sharmila, Irshad Aryan Thodika, K Sudheesh, P Pradeep Kumar, Suneera Samad, A Noushad Kuttiman, MK Shajil തുടങ്ങിയവർ സംസാരിച്ചു. East Live, Areekode.